ഹായ്, കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് ഈ റെസിഡൻസ്. ആൽഫ കർട്ടൻസിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയാണ് അറിയുന്നത്. അങ്ങനെ ഞാൻ അവരുടെ നമ്പർ എടുത്ത് കോൺടാക്റ്റ് ചെയ്തപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചൊരു ഡേറ്റിൽ അവർ വന്ന് ഇത് മെഷർമെൻ്റൊക്കെ എടുക്കുകയും വൈഡ് വെറൈറ്റി ആയിട്ടുള്ളൊരു കാറ്റലോഗ് വെച്ചിട്ട് നമുക്കിഷ്ടപ്പെട്ട ഡിസൈൻസിലുള്ളത് സെലക്ട് ചെയ്യാനും സാധിച്ചു. ക്ലോത്തിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ Zebra Blinds, Roman curtains, അതിൻ്റെയൊക്കെ കാറ്റലോഗിൽ ഒരുപാട് വെറൈറ്റി ആയിട്ട് നമ്മളിതുവരെ കാണാത്ത ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കർട്ടൻസാണ് കാണാൻ സാധിച്ചത്. അങ്ങനെ അവർ നമ്മൾ സെലക്ട് ചെയ്ത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് മെയിനായിട്ട് അവരുടെ അവരെ നമ്മൾ സെർച്ച് ചെയ്തപ്പോൾ അറിയാൻ സാധിച്ചത്. അങ്ങനെ സൈ മെഷർമെൻ്റൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പറഞ്ഞൊരു ടൈം പീരീഡിനുള്ളിൽ തന്നെ അവർ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്തെന്നുള്ളതാണ് എടുത്തു പറയേണ്ടതൊക്കെ അവരുടെ ഒരു ഇത്. കാരണം സാധാരണ നമ്മളൊരു വർക്ക് കഴിയുമ്പോൾ ആ ടൈം പീരീഡിനുള്ളിൽ തീർക്കുക എന്നുള്ളതാണ് നടക്കാതെ പോകുന്നത്. പക്ഷേ ഇവരുടെ വർക്ക് ആ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ തീർത്ത് തന്നതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. വർക്കാണെങ്കിലും സാ മറ്റ് അവർ ഫിറ്റ് ചെയ്ത സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. അതുകൊണ്ടാണ് ആർക്കാണെങ്കിലും ഞാൻ ഈ Alfan Curtains.